കണ്ടോ, 1.5 കിലോയ്ക്ക് മുകളിലുള്ള ഒരു വരാൽ. എൻ്റെ കൈ കണ്ടോ? കൈ കണ്ടോ? കൈ ഇങ്ങനെ ചേരത്തില്ല കൈ. തല അവൻ്റെ കണ്ടോ? സൈസ് കണ്ടോ? സൈസ് കണ്ടോ? ഇവിടെ ചേരത്തില്ല, കൈ തമ്മിൽ കൂട്ടിമുട്ടുന്നു. വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ ചെറുപ്പം തോന്നും. ഞാൻ തളച്ചുകൊണ്ട് ഇട്ടേക്കുന്നതാണ്. വേറെ താഴെ കിടപ്പുണ്ട്, അത് സെയിം സാധനം സൈസാണ്. ജീവനുള്ള വരാൽ. എന്താ അളിയാ, എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായ കാര്യം. ഇവരെ എങ്ങനെ എടുക്കും എന്നുള്ളത് ഒരു ടാസ്ക്കാണ്.
മോള് കയറിപ്പോ.
കൊളുത്തെടുക്കാൻ തന്നെ ഒരു വെച്ച പണിയാണ്.
ചിരി.
അതിനാ.